അതെ, ഇനി പൊതുസ്ഥലത്ത് മാലിന്യ വെള്ളം കൊണ്ട് ഒഴുക്കി കളയാമെന്നും പറഞ്ഞ് രാത്രി ആരും പോകണ്ട ടാങ്കറിൽ. കാരണം ഇപ്പോഴത്തെ പുതിയ നിയമപ്രകാരം നമ്മൾ പൊതുസ്ഥലത്ത് മാലിന്യ വെള്ളം അല്ലെങ്കിൽ toilet waste, hotel waste, anything നമ്മൾ ഒഴുക്കുകയാണെങ്കിൽ അത് പോലീസിന്റെയോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയോ കണ്ണിൽപ്പെട്ടാൽ നമുക്കെതിരെ കേസെടുക്കുന്നത് മാത്രമല്ല, നമ്മുടെ വണ്ടി പിന്നെ മറന്നേക്കണം. കാരണം ആ വണ്ടി നിയമപ്രകാരം നമുക്ക് വിട്ട് കിട്ടണമെങ്കിൽ ആ വണ്ടിയുടെ മാർക്കറ്റ് വാല്യൂവിന്റെ ഒരു പെർസെൻറ്റേജ് നമുക്ക് കോടതിയിൽ എമൗണ്ടായിട്ട് FD കെട്ടേണ്ടി വരും. അത് നല്ലൊരു തുക, മിനിമം 1-2 ലക്ഷം രൂപ വരെ ആകുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വേസ്റ്റ് മാലിന്യം ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകുന്നത് അത്തരം പെർമിഷനും പാസുമുള്ളൊരു ഏരിയയിലായിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറും RC ഓണറും മോർ ഓവർ ഈ വണ്ടിയും പെട്ടുപോകും.